B J പിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക കണ്ടിരുന്നു. വിലക്കയറ്റം തടയലും കള്ളപ്പണം പിടിക്കലും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും തൊഴിലവസരം സൃഷ്ടിക്കലും എല്ലാം വിഴുങ്ങി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ആവർത്തിച്ചുകൊണ്ടിരുന്ന ക്ഷേമ വാഗ്ദാനങ്ങൾ പെട്ടിയിൽ വെച്ച് പൂട്ടി. അധികാരം പിടിക്കാൻ ധ്രുവീകരണം തന്നെ ലക്ഷ്യമെന്ന് പച്ചയ്ക്ക് പറയുകയാണ്. പല്ലും നഖങ്ങളും കൂടുതൽ മിനുക്കി വെളിച്ചപ്പെടുത്തിയ മാനിഫെസ്റ്റോയാണ്. ബി ജെ പി എന്ന പാർട്ടിയുടെ പത്രിക എന്നല്ല, മോഡിയുടെ ഗ്യാരണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന തലക്കെട്ടിലാണ് പത്രിക. രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും വാഗ്ദാനങ്ങൾ ഓർമ്മിക്കുന്നവരുണ്ടാവും. ഓരോ വർഷവും രണ്ട് കോടി തൊഴിലവസരം, കർഷകരുടെ ആദായം ഇരട്ടിപ്പിക്കൽ, വിലക്കയറ്റം ഇല്ലാതാക്കൽ, കള്ളപ്പണം കണ്ടുകെട്ടി നാട്ടിലെത്തിക്കൽ, ഓരോ പൗരൻ്റെയും അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം നിക്ഷേപിക്കൽ, ഇങ്ങനെ ഞെട്ടിക്കുന്നതായിരുന്നു അന്നത്തെ പ്രഖ്യാപനങ്ങൾ. ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, എല്ലാം എതിർദിശയിലായി വർദ്ധിച്ചു എന്നാണ് ഓരോ വോട്ടർമാരുടെയും അനുഭവം. അനുഭവം മാത്രമല്ല, ഡാറ്റകളും അതുതന്നെ പറയുന്നു. പെട്രോളിൻ്റെയും ഗ്യാസിൻ്റെയും വിലവർധന മാത്രം നോക്കിയാൽ ഇത് പറയാനാവും. ഇലക്ട്രൽ ബോണ്ടിലെ കള്ളപ്പണക്കളികൾ, സ്വിസ് ബാങ്കിലെ നിക്ഷേപ വർധനയുടെ അടുത്ത കാലത്ത് പുറത്തു വന്ന കണക്കുകൾ, ദുരിതം പിടിച്ച കർഷകരുടെ ജീവിത സമരങ്ങൾ, ജനാധിപത്യ വേട്ടകൾ ഓർത്തെടുക്കാൻ ഏറെയുണ്ട്. പക്ഷേ ഇത്തരം കാഴ്ചകളും വരികൾക്കിടയിലെ വായനയും ഒന്നും ആവശ്യമില്ലെന്നാണ് മോഡിയുടെ ഗ്യാരണ്ടി പത്രിക തെളിച്ച് പറയുന്നത്. ഞങ്ങൾക്ക് ജയിക്കാനും ഭരിക്കാനും ഇനി ഇതൊന്നും ആവശ്യമില്ലെന്നാണ് പത്രികയിലൂടെ കൃത്യമായും പ്രഖ്യാപിക്കുന്നത്. പത്രികയിൽ വടക്കുകിഴക്കൻ ഗോത്ര സംസ്ഥാനങ്ങളിൽ തുല്യനീതിയും സമാധാനവും ഉറപ്പാക്കുമെന്ന് പറയുമ്പോൾ തന്നെ ഏകീകൃത സിവിൽ കോഡ് പ്രാവർത്തികമാക്കും എന്നുകൂടി പറയുന്നു. പൗരത്വ ഭേദഗതി നിയമം പ്രാവർത്തികമാക്കിയത് ചരിത്രപരമായ നേട്ടമായി അവകാശപ്പെടുന്നുമുണ്ട്. ഇതിന് തുടർച്ചയായുള്ള ദേശീയ പൗരത്വ രജിസ്ട്രി സംബന്ധിച്ച് സമർത്ഥമായി നിശബ്ദത പാലിക്കുന്നു. അടുത്ത ചരിത്രപരമായ ദൗത്യമായിരിക്കും ഇതെന്ന് പറയാതെ പറയുകയാണ്. വിഭാഗീയത കത്തിച്ച് അധികാരം പിടിച്ചത് പ്രത്യേക കർമ്മമാക്കി ആഘോഷിക്കാൻ അയോധ്യ ഉത്സവവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഗരീബ്, ദരിദ്രർ, യുവ യുവജനങ്ങൾ, അന്നദാത, കർഷകർ, നാരി, സ്ത്രീകൾ എന്നിങ്ങനെ ഓരോ വിഭാഗത്തെയും പട്ടിക വേർതിരിച്ച് പരാമർശിക്കുകയാണ്. ഫലത്തിൽ ഭരണകാലത്ത് ചെയ്തു വരുന്ന സ്വാഭാവിക വികസന പദ്ധതികൾക്ക് സംസ്കൃതത്തിൽ തലക്കെട്ട് നൽകുക മാത്രം ചെയ്തിരിക്കുന്നു. വീടില്ലാത്തവർക്കുള്ള പാർപ്പിട പദ്ധതിയും സൗജന്യ റേഷൻ വിതരണത്തിൻ്റെ തുടർച്ചയും പോലെ ഭരണകാലഘട്ടങ്ങളിലെ സാധാരണ ക്ഷേമ പദ്ധതികളാണ് ഇവയിൽ വിവരിക്കുന്നതേറെയും. നാരി എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞെങ്കിലും ഭംഗിവാക്കിനപ്പുറം കാലിയാണ്. നാരീശക്തി ബില്ല് എന്ന പേരിൽ കൊണ്ടുവന്ന വനിതാ സംവരണ ബില്ല് സാങ്കേതിക തടസ്സങ്ങളുടെ നിലവറയിൽ പൂട്ടിവയ്ക്കാൻ കാണിച്ച അതേ സാമർഥ്യം ഇവിടെയും പ്രയോഗിച്ചിരിക്കുകയാണ്. എല്ലാം ഉണ്ടെന്ന് നടക്കുന്നു എന്ന് തോന്നിച്ചാൽ മാത്രം മതി എന്നാണ് പോളിസി. അധികാരം നിലനിർത്താനും ജനാധിപത്യത്തെ തന്നെ അടക്കി വെക്കാനും ക്ഷേമ വാഗ്ദാനങ്ങളും പരിഷ്കരണ പദ്ധതികളും ഒന്നും ആവശ്യമില്ലെന്ന സംഘപരിവാർ ഉത്തമ പുരുഷ ബോധം ഇവിടെ കൃത്യമായും പുറത്തെടുക്കുകയാണ്. ഉദ്ദേശിക്കുന്ന ലക്ഷ്യം വെച്ച ധ്രുവീകരണ രാഷ്ട്രീയത്തിലേക്ക് മനസ്സുകളെ പരുവപ്പെടുത്തി ഇനി ഉത്തമ പ്രജയായി നിശബ്ദം പിന്തുടരുന്ന പൗരന്മാരെ സൃഷ്ടിക്കുക, ഇതര ശബ്ദങ്ങൾ ഇല്ലാതാക്കുക, ഇതര രാഷ്ട്രീയ പാർട്ടികളെ ദുർബലപ്പെടുത്തി കീഴൊതുക്കുക, തങ്ങൾക്ക് മാത്രം ഉതകുന്ന വിധം നിയമങ്ങളും ചട്ടങ്ങളും മാറ്റി എഴുതുക. മോഡി ഗ്യാരണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ലക്ഷ്യങ്ങൾ കൃത്യമായും പറയാതെ തന്നെ പറയുന്നുണ്ട്. അതിനാൽ ധ്രുവീകരണത്തിൻ്റെ ഈ മാനിഫെസ്റ്റോ കാണാതെ പോകരുത്. നമ്മുടെ അകങ്ങൾ ദ്രവിപ്പിച്ചുകൊണ്ടാവും അത് സിംഹാസനങ്ങൾ ഉറപ്പിക്കുക.